വിശ്വാസികളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. ഒന്ന്, പ്രപഞ്ചം എന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണല്ലോ. ആകാശങ്ങളും ഭൂമിയും അതിലുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അപ്പോൾ ആ ഒരു സൃഷ്ടിപ്പ് നടത്തിയവൻ തന്നെയാണ് ഇതിൽ ഓരോ കാര്യങ്ങളും എന്തായിട്ടുള്ളത്, വ്യവസ്ഥപ്പെടുത്തിയിട്ടുള്ളത്. എപ്പോൾ എങ്ങനെ എന്ത് എവിടെ നടക്കണം എന്നത് കൃത്യമായി വ്യവസ്ഥപ്പെടുത്തിയവൻ അള്ളാഹുവാണ്. അത് ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. ഓ ലില്ലാഹി മുൽക്കു സമാവാത്തി വൽ അർദ് വമാ ഫീഹിന്ന വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതിൻ്റെ ഒക്കെ അധികാരം അള്ളാഹ്ക്കാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അധികാരം എന്നത്, അല്ലെങ്കിൽ അള്ളാഹു ഒരു കാര്യം നടപ്പിലാക്കുക എന്നത് പ്രധാനമായും മൂന്ന് രൂപത്തിലുണ്ടാകും. അത് ഖുർആൻ സൂചിപ്പിച്ചത് അലാലഉൽ ഖൽഖു വൽ അംർ, സൃഷ്ടിപ്പിൻ്റെ അധികാരവും അത് എങ്ങനെ കൊണ്ടു നടക്കണം എന്ന അധികാരമൊക്കെ ആർക്ക് തന്നെയാണ്? അള്ളാഹുവിനാണ്. എന്നിട്ട് അതിൽ ഒന്നാമത്തെ പിന്നെ കാര്യമായി പഠിപ്പിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ ഹുക്കുമ് ഖദിരിയായിട്ട്, അതായത് ഈ പ്രപഞ്ചത്തിൽ എന്ത് എങ്ങനെ നടക്കണം, ഏത് നിമിഷം നടക്കണം, ഏത് കാലത്ത് നടക്കണം, ഇനി ഒരു കാര്യം നടന്നു അതിൻ്റെ പൂർണ്ണാവസ്ഥ എന്താണ്, ഒരു കാര്യം നടന്നില്ല അതിൻ്റെ അവസ്ഥ എന്താണ്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ അറിവിലും തീരുമാനത്തിലുള്ള കാര്യമാണ്. രണ്ടാമത്തത് ഷറഈയായിട്ടുള്ള വിധികളാണ്. അതായത് ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയാകണം എന്നത് അള്ളാഹു വ്യവസ്ഥപ്പെടുത്തിയ ഒരു കാര്യമാണ്. അതേപോലെ മൂന്നാമത്തത് പിന്നെ ജസായി ആയിട്ടുള്ളത്, ശാശ്വത ലോകത്ത് പരലോക ജീവിതത്തിൽ സ്വർഗനരക കാര്യങ്ങൾ വിചാരണയുടെ ഭാഗമായി അത് അള്ളാഹു നൽകുക. ഇങ്ങനെ മൂന്ന് തലത്തിൽ ആ കാര്യങ്ങളെ വേർതിരിക്കപ്പെട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് ഇത് പ്രപഞ്ചത്തിൽ സമയബന്ധിതമായി നടക്കുന്നൊരു കാര്യമാണ്, അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. രണ്ടാമത്തത്, വിശ്വാസികൾക്ക് വിധിയിൽ വിശ്വസിക്കുക എന്നത് അടിസ്ഥാനപരമായൊരു കാര്യമാണ്. അൽ ഈമാനു ബിൽ ഖദരി ഖൈരിഹി വ ശർരിഹി എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ്. ഖൈർ ഒരു നല്ലതുണ്ടായാലും പിന്നെ ഒരു ചീത്ത ഒരു പ്രയാസകരമായ കാര്യം ഉണ്ടായാലും എൻ്റെ റബ്ബ് തീരുമാനിച്ചതാണ്. കാരണം ഈ ജീവിതം എനിക്ക് തന്ന എൻ്റെ റബ്ബാണ് ഇതൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ അത് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത് ഖുല്ലൻ യുസീബന ഇല്ലാമാ കതബല്ലാഹു ലനാ എന്നാണ്. ഞങ്ങളെ ബാധിക്കുന്നതൊക്കെ അള്ള എഴുതി വെച്ചതാണ്, അള്ള ലോഹിയിൽ എഴുതി വെച്ച കാര്യമാണ്. അവിടെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു, ഹുവ മൗലാന, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി. അപ്പോൾ ഈ രക്ഷാധികാരി എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കുള്ള അഭയം അള്ളാഹുവാണ്. അതാണ് ആ മൗലാനൻ്റെ യഥാർത്ഥ താല്പര്യം. എന്നോട് പറഞ്ഞു വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, ഈമാനുള്ളവരെന്ത് ചെയ്യട്ടെ, അള്ളാഹുവിൽ തവക്കുലാക്കട്ടെ. അപ്പോൾ ആ ഖദർ വിശ്വാസത്തെ ശരിക്കും നമ്മളെ ഒന്ന് പിന്നെ ഊട്ടി ഉറപ്പിക്കേണ്ട ഒരു സന്ദർഭമാണ്. മറ്റൊന്ന് സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ പരീക്ഷണം നിങ്ങൾക്ക് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെന്ന് പറഞ്ഞതിൽ ഒരു വേർതിരിവ് കാണിച്ചിട്ടില്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു ഒരു വർഗത്തിന് ഒരു ജാതിയിൽ അങ്ങനെയൊന്നുമില്ല. വല നബുലു അന്നക്കും ബിഷൈ ബിഷൈമിൽ ഖൗഫി, പേടിണ്ടാവും, വിശപ്പ്, സാമ്പത്തിക കുറവ്, അതേപോലെ അംഫുസ് അവിടെ പ്രധാനം. അപ്പോൾ ഒരുപാട് ആളുകൾ മരണം പിന്നെ വരാൻ ഇത് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഈ അംഫുസ് കൊണ്ടുള്ള പരീക്ഷണം എന്ന് പറഞ്ഞാൽ വേണ്ടപ്പെട്ടവരെ മരണം എന്ന് പ്രത്യേകം ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരെടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് വേണ്ടത് നല്ല ക്ഷമയാണ്. മനസ്സ് പൊട്ടിപ്പോകും, കാരണം അങ്ങനത്തെ ഒരു രംഗമാണ്. പക്ഷേ അവിടെയും നമുക്ക് ക്ഷമ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റണം. മാത്രവുമല്ല, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ടു. അപ്പോൾ ആ പഠിപ്പിക്കപ്പെട്ടതിന് വല്ലാത്തൊരു ഹിക്മത്തുണ്ട്. അഥവാ ഞാൻ ഈ ഇവിടെ കഴിയുന്നതല്ല എൻ്റെ ജീവിതം, എനിക്കൊരു ഒറ്റക്കുള്ള ലോകത്തേക്ക് പോകാനുണ്ട്. ആ ചിന്ത നമ്മളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന രംഗങ്ങൾ കൂടിയാണിത്.